ഹലോ ഗൈസ്, അപ്പോൾ തംബ്നെയിലിൽ കണ്ടിട്ട് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഞാൻ എന്റെ ഫസ്റ്റ് അവാർഡ് വാങ്ങാനായിട്ട് ദേ കൊച്ചിയിലേക്ക് പോകുന്ന ഒരു വ്ളോഗ് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, എന്തൊരു ഊള ചായയായിരുന്നു. വേറെ ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഷോ, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. റെയിൽവേയിൽ നിന്ന് വാങ്ങിയ ചായയാണ്. ശരി, അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മുടെ milestone TV awards 2025 അവരുടെ best actors new face 2025 അവാർഡാണ് എനിക്ക് കിട്ടിയത്. അപ്പം അത് വാങ്ങാനായിട്ട് ദേ കൊച്ചിയിലെത്തി. സ്റ്റേ അവരൊക്കെ അവർ തന്നെ നമുക്ക് തരുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഞങ്ങൾ അവിടെ എത്തി. ഈവനിങ് ഒരു 6 ഓ ക്ലോക്കിനായിരുന്നു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോഴത്തേനും കൊച്ചിയിലെത്തി. പിന്നെ കുറച്ച് സമയം കിട്ടി. അവിടെ പോയിട്ട് ഫ്രഷ് ആവുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത് കേട്ടോ. റൂമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. പിന്നെ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി. പിന്നെ എണീച്ചിട്ട് ഞാൻ തന്നെ സെൽഫ് മേക്കപ്പാണ്. നമുക്ക് പെട്ടെന്നുള്ള പരിപാടിയാണ്. ഞാനൊരു 2 ദിവസം മുമ്പാണ് ഇങ്ങനൊരു അവാർഡ് ഉണ്ടെന്ന് അറിയുന്നത്. പിന്നെ സെറ്റ് ചെയ്ത് പോയതാണ്. സോ മേക്കപ്പിന്റെ ഒന്നും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ തന്നെ റെഡിയായി, ഞാൻ തന്നെയാണ് സെൽഫായിട്ട് മേക്കപ്പ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് പോയത്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു അംഗീകാരമാണ് അത്. വാങ്ങാൻ പോകുന്നതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട് നമ്മുടെ ഏഷ്യാനെറ്റിൽ തന്നെ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റും ഉണ്ട്. മെയിനായിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു.
എന്റെ സാനിയ കുട്ടി ഞങ്ങളുടെ ഫസ്റ്റ് സീരിയലിലുണ്ടായിരുന്ന എന്റെ കുഞ്ഞായിരുന്നു.
എന്റെ ടീച്ചറാ,
ഇപ്പൊ സൂപ്പർ കൺമണിയിൽ നല്ല അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുക കുട്ടി.
അതെ.
സൂപ്പറായിട്ട് കേട്ടോ കാണാറ്. Thank you. ഇവിടെ ഏതാ അവാർഡ്?
എനിക്കോ? Youth youth.
ഇന്നും ഞങ്ങളുടെ കൂടെ ഈ സന്തോഷത്തിന്റെ ഭാഗമാവാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് കൊടുത്തു. ഭദ്രദീപം കൊളുത്താം. പോയ വർഷത്തെ ഏറ്റവും മികച്ച ഷോ ഡയറക്ടർ.
ദേ ഇങ്ങനെ ഒരു നൂറൊന്നുമല്ല, അതിലുപരി ആർട്ടിസ്റ്റുകളും പിന്നെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരൊക്കെ ആയിട്ടുള്ള ഒരു ഷോ ആയിരുന്നു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഒരുപാട് പേരെ നമുക്ക് വീണ്ടും എന്താ കാണാൻ പറ്റി, കുറേ സൗഹൃദങ്ങൾ പുതുക്കാൻ പറ്റി. നല്ലൊരു ഇവന്റായിരുന്നു കേട്ടോ മൊത്തത്തിൽ. പിന്നെ ഡാൻസും പരിപാടികളും പിന്നെ ഫുഡും ഒക്കെ അടിപൊളിയായിരുന്നു.
അപ്പോ അത് ആരാണെന്ന് എന്തെങ്കിലും ഗസ് ഉണ്ടോ?
സീരിയൽ രംഗത്ത് ഇപ്പൊ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
എനിക്കൊരു ഗസ് തോന്നുന്നുണ്ട്.
Any idea?
പക്ഷേ അമീർ പറയട്ടെ.
Any idea?
Yes, പക്ഷെ അമീർ പറയാം, കൊടുക്കാം.
And the award goes to
Yeah, and the award goes to VIDHYAMANOHARAN.
A big round of applause for Vidya, everyone.
Vidya.
And I think
Best actor new face female Vidya.
പിന്നെ എന്താ, പിന്നെ എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടർ എല്ലാവർക്കും ഞാൻ അവാർഡ് സമർപ്പിക്കുന്നു. പിന്നെ പറയാനുള്ളത് അച്ചു എന്ന് പറയുന്ന ക്യാരക്ടർ ഏഷ്യാനെറ്റിൽ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറാണ്. ഒരുപാട് പ്രേക്ഷകരുടെ നല്ല അഭിപ്രായങ്ങൾ കിട്ടി എനിക്കിവിടെ വരെ എത്താൻ സാധിച്ചത്. അതിന് ജനങ്ങളോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഏറ്റവും സ്പെഷ്യലായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ ബ്രദറാണ്. ഞാൻ സീരിയലിലേക്ക് ആദ്യം വന്നിട്ട് ഈ നിമിഷം വരെ എൻ്റെ കൂടെ നിഴലായിട്ട് നടക്കുന്ന എൻ്റെ ബ്രദറാണ് കൂടെ ഉണ്ട്, അനൂപ്.
അതേപോലെ തന്നെ നമ്മുടെ ജൂറി മെമ്പേഴ്സും കൂടെ, ഇവര് രണ്ടുപേരും കൂടെ ഡിസൈഡ് ചെയ്തിട്ടാണ് വിദ്യക്ക് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്.
ഭയങ്കര സന്തോഷം. പിന്നെ അച്ചു ഹരി പേരാണപ്പന്റെ കരിയറിനെ ഞാനിവിടെ മിസ് ചെയ്യുന്നു. ഞങ്ങളുടെ സീരിയലിലെ ഹരി അച്ചു പേരാണെന്ന് തോന്നുന്നു ഇവിടെ വരെ എത്തിച്ചത്.
Okay, okay, congratulations.
Thank you.
Thank you so much.
Thank you so much.
Congratulations.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും സ്റ്റേ ബാക്ക് ചെയ്യണേ, പോവല്ലേ.
And the next award.
അപ്പൊ നമുക്കിനി അടുത്ത അവാർഡ് കാറ്റഗറിയിലേക്ക് പോവാം. അടുത്തത് ഒരു സ്പെഷ്യൽ പെർഫോമൻസിനുള്ള അവാർഡാണ്. അതെന്താണെന്ന് നോക്കാം. അപ്പൊ അടുത്തത് സ്പെഷ്യൽ ജൂറി അവാർഡാണ്. Best actress in
അങ്ങനെ അടിപൊളിയായിട്ട് അവാർഡൊക്കെ വാങ്ങിച്ചു. ഭയങ്കര എന്താ ഒരു ഫീലെന്നറിയില്ല. ഫസ്റ്റ് അവാർഡായതുകൊണ്ടുള്ള ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഇതിൻ്റെ മൊത്തത്തിലുള്ള അറേഞ്ച്മെൻറ്റിനെ കുറിച്ച് എടുത്ത് പറയേണ്ടത് തന്നെയായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി ഫുഡിൻ്റെ കാര്യമൊക്കെ അടിപൊളിയായിരുന്നു.
And മാമിനെ കാണുമ്പോൾ എനിക്ക് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ സിനിമയിലെ ആ കഥാപാത്രം മറക്കാൻ പറ്റാത്തതൊന്നാണ്. എത്രയോ വർഷങ്ങൾ.
എവിടാണ് അവാർഡ് ഉണ്ടിട്ട് അറിഞ്ഞ പോലും ഇല്ലല്ലോ, പറയാതെ ലാസ്റ്റ് മിനിറ്റ് വന്നു.
വിജയ് ബാബു സാറിന്റെ Next സീരിയലിലെ നായികയാണ് കടന്നു വരുന്നത്.
Powerful actor.
And a big round of applause for Agni.
The award goes to
Fazil Rihan.
Fazil Rehan.
ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീരിയലിൽ നിന്ന് തന്നെ നമ്മുടെ ദേ വില്ലൻ നമ്മുടെ റിഹാൻ, പിന്നെ നമ്മുടെ ഈ സേതു, അങ്ങനെ നവീൻ ചേട്ടൻ, അങ്ങനെ എല്ലാവരോടും കൂടി നമുക്ക് അവാർഡ് വാങ്ങാൻ പറ്റി എന്നുള്ളതാണ് വളരെ വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്.
യെസ്, ഫ്രണ്ടിലേക്ക് നിൽക്കാം. പറയൂ. യെസ് യുവ, പറയൂ.
യെസ്, ഒരുപാട് സന്തോഷമുണ്ട്. മൂന്ന് കാര്യങ്ങളിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്.
അതെന്തൊക്കെയാ?
അതിൽ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത് ഐക്കണായിട്ട് എന്നെ
ബ്രേക്ക് ആയിട്ടേ ഉള്ളൂ. ഒരുപാട് ആർട്ടിസ്റ്റുകൾ കാണുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് എല്ലാവരും പോയോ അതുവഴി? ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ, ഒരുവിധം എല്ലാവർക്കും അവാർഡൊക്കെ കിട്ടി തുടങ്ങി, ഇല്ലേ? കഴിഞ്ഞു. ഭയങ്കര അടിപൊളിയായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റും ഉണ്ട്, എല്ലാ ആർട്ടിസ്റ്റും ഉണ്ട്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അവാർഡുണ്ട്. എല്ലാ ചാനൽസിലെയും മെയിൻ ആയിട്ടുള്ളവർക്ക് അവാർഡും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പരിപാടിയൊക്കെ നടക്കുന്നു. ഇനിയിപ്പോൾ കുറച്ച് അവാർഡ് കൂടി കഴിയുമ്പോൾ കംപ്ലീറ്റ് ആവും, ഇറങ്ങും. ആർട്ടിസ്റ്റിന്റെ ബഹളമാണ് ഇവിടെ.
Yes. Our next award category is Best Actor Male, and the award goes to Best Actor Male New Face. Award goes to Abhijit.
നിലയിൽ ഒരുപാട് അംഗീകാരങ്ങൾ വന്നിട്ടില്ല. അപ്പോ ബെസ്റ്റ് ടെലിവിഷൻ ആങ്കറിനുള്ള ഈ അവാർഡ് തന്നതിന് മൈൽസ്റ്റോൺ.
ഇത്ര എനർജിയിൽ ഓടി വന്ന ഒരാള്
അല്ല, ഞാൻ ഇത്ര കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്തിട്ട് എന്താ വിളിക്കാത്ത വിളിക്കാത്തത്. അപ്പോഴാണ് എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞത് ഇപ്പൊ വിളിക്കും. താങ്കൾ
Best actor in character role.
ഓ, കലക്കി.
കലക്കി.
ആ,
അവാർഡ് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എന്നാ പിന്നെ അവാർഡ് വാങ്ങാം.
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കൊടുക്കും.
അവാർഡ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു, റൂമിലെത്തി. എല്ലാ പരിപാടിയൊക്കെ സൂപ്പറായിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയ, ഞാൻ പൊളിച്ച് നോക്കി കേട്ടോ, എന്നാലും ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി അവിടെ നിന്ന് കിട്ടിയ ബോക്സായത് ഗിഫ്റ്റ് ബോക്സ്. അപ്പോൾ അതിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. നോക്കിയായിരുന്നു ഞാൻ ജസ്റ്റ് ഒന്ന്. കുറേ മേക്കപ്പ് ഐറ്റംസാണ് ഈ ബോക്സിലുള്ളത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും തോന്നുന്നു. ദേ രണ്ട് നെയിൽ പോളിഷ് ഉണ്ട്, ഒരു എല്ലാം ഡാസ്ലറിൻ്റെ ആണേ. പിന്നെ ഡാസ്ലറിൻ്റെ ഒരു നൈറ്റ് ക്രീം ഉണ്ട്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. എന്താ long stay lip colour, lip കളറിൻ്റെ ഒരു സംഭവം. ഇത് നോക്കട്ടെ പൊട്ടിക്കാൻ പറ്റുമോ. കുറച്ച് ദിവസക്കാലത്തേക്കൊന്നും വാങ്ങണ്ട, പൊട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത് ലോങ് സ്റ്റേ ലിപ് കളറും പിന്നെ കൂടെ ഒരു ഓൾ ക്ലിയർ മേക്കപ്പ് റിമൂവർ രണ്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കും പിന്നെ ഒരു റിമൂവർ, മേക്കപ്പ് റിമൂവർ, അതാണിത്. ഓക്കെ, പിന്നെ വന്നിട്ട് ഡാസ്ലറിൻ്റെ തന്നെ ഒരു പ്രൈമർ, ഒരു മേക്കപ്പ് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ വന്നിട്ട് ഇത് കാജലാണ്, അതും ഡാസ്ലറിൻ്റെ തന്നെ കാജൽ. എന്താ ഇത് കൺസീലർ, ഡാസ്ലറിൻ്റെ കൺസീലർ. പിന്നെ വന്നിട്ടൊരു കോമ്പാക്ട് പൗഡർ. അപ്പം നമുക്ക് എനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ എന്താ, ഇത്രയേ ഉള്ളൂ. പിന്നെ അവാർഡ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾക്ക് പിന്നെ വെളുപ്പിന് ട്രെയിനാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് പോകും. ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. ബൈ.